Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഈ കാര്യങ്ങൾ സാധാരണ ഞാൻ വീഡിയോയുടെ അവസാന ഭാഗത്താണ് പറയാറുള്ളത്. എന്നാൽ ഇന്ന് ആദ്യം പറയാൻ കാരണം അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ മറ്റ് സുഹൃത്തുക്കളിൽ എത്തത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ആദ്യം തന്നെ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആപ്ലിക്കേഷനും സോഫ്റ്റ്വെയറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നിങ്ങൾ കമ്പ്യൂട്ടറും മൊബൈലും ഒക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. നിങ്ങൾ മൊബൈലിൽ APPLICATIONS ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്, കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയറും ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മൊബൈലിൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അതോ കമ്പ്യൂട്ടറിൽ നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുമോ? അപ്പോൾ ഈ കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ എൻ്റെ മൊബൈൽ ഒന്ന് ഓപ്പൺ ആയി കാണിച്ചു തരാം. എൻ്റെ മൊബൈലിൽ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ വിൻഡോസ് സ്റ്റോർ ഞാനൊന്ന് ഓപ്പൺ ആയി കാണിച്ചു തരാം. ഇവിടെ നോക്കുക, ഇവിടെയും ആപ്ലിക്കേഷനുകളാണ് കാണാൻ സാധിക്കുന്നത്. നോക്കുക, ടോപ്പ് ആപ്ലിക്കേഷൻ ആപ്സ്, അങ്ങനെയുള്ള കുറേ ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതെല്ലാം സോഫ്റ്റ്വെയർ ആണോ? അല്ല, ആപ്ലിക്കേഷനുകൾ നമ്മൾ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്, മൊബൈലിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്, കമ്പ്യൂട്ടറിലും ആപ്ലിക്കേഷൻ, മൊബൈലിലും ആപ്ലിക്കേഷൻ. അപ്പോൾ സോഫ്റ്റ്വെയർ എന്താണ്? നമ്മൾ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന എല്ലാം സോഫ്റ്റ്വെയർ ആണെന്ന് കരുതി കഴിഞ്ഞാൽ അത് തെറ്റാണ്. കമ്പ്യൂട്ടറിലും നമുക്ക് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും, മൊബൈലിലും ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ആപ്ലിക്കേഷൻ എന്നാണ് അറിയേണ്ടത്. ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയർ തന്നെയാണ്. ഒരു പർട്ടിക്കുലർ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനുകൾ, Filmora, Sony Vegas Pro, Camtasia തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ വീഡിയോ എഡിറ്റിംഗിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ്. അതുകൊണ്ട് ഇതിനെ ആപ്ലിക്കേഷൻ എന്ന് പറയാം. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് വേണമെങ്കിലും പറയാൻ സാധിക്കും. മറ്റൊരു ഉദാഹരണം ഫോട്ടോഷോപ്പ്. ഫോട്ടോഷോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് ഫോട്ടോ എഡിറ്റിംഗിന് വേണ്ടി മാത്രമാണ്. ഫോട്ടോഷോപ്പ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു ചിന്ത വന്നു കാണും, എല്ലാ സോഫ്റ്റ്വെയറുകളും ആപ്ലിക്കേഷനാണോ? ഒത്തിരി ഡിഫറൻസ് ഉണ്ട് ഇതിൽ. ഞാൻ പറഞ്ഞ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ നമ്മളുടെ ഫോണിലും കമ്പ്യൂട്ടറിലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനുകൾ യൂസ് ചെയ്യണമെങ്കിൽ, വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ അതിൽ ഇൻപുട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് അതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഔട്ട്പുട്ട് ലഭിക്കത്തുള്ളൂ. ഇപ്പോൾ ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ തന്നെ എടുക്കുക. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി അതിൽ ഫോട്ടോ എഡിറ്റ് ചെയ്യണം. അതിൽ തന്നിരിക്കുന്ന ടൂൾ ഉപയോഗിച്ച് നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ലഭിക്കും. ഇത് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിൽ യൂസർ ഇന്ററാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഔട്ട്പുട്ട് ലഭിക്കത്തുള്ളൂ. സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിൽ യൂസർ ഇന്ററാക്ഷന്റെ ആവശ്യമില്ല, ഇല്ലാതെ തന്നെ സോഫ്റ്റ്വെയർ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ OS, ഇതൊരു സോഫ്റ്റ്വെയർ ആണ്. ഇതിൽ നമ്മൾ എന്തെങ്കിലും ഇൻപുട്ട് കൊടുത്തിട്ടാണോ ഇത് വർക്ക് ചെയ്യുന്നത്? അല്ല, നമ്മൾ പവർ ബട്ടൺ ഓൺ ആകുമ്പോൾ തന്നെ ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇത് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ സോഫ്റ്റ്വെയറിൽ ഒരു യൂസർ ഇന്ററാക്ഷന്റെ ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യും. എന്നാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണെങ്കിൽ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഇൻപുട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പർ ഔട്ട്പുട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ സോഫ്റ്റ്വെയർ നമ്മൾ പറഞ്ഞാൽ മാത്രമേ വർക്ക് ചെയ്യുന്നില്ല, നമ്മൾ ഇൻപുട്ട് കൊടുക്കണമെന്നില്ല, അല്ലാതെ തന്നെ സോഫ്റ്റ്വെയറിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ആപ്ലിക്കേഷൻ അങ്ങനെയല്ല, നമ്മൾ ഇൻപുട്ട് കൊടുത്തെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ വിൻഡോസ് OS അതിൽ ഏതെങ്കിലും ഒരു കാര്യം മാത്രമല്ല നടക്കുന്നത്, ഒരുപാട് വർക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഫോട്ടോഷോപ്പ് നമ്മൾ അതിൽ ഫോട്ടോ എഡിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ലഭിക്കത്തുള്ളൂ. ഇതൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും സോഫ്റ്റ്വെയറും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സോഫ്റ്റ്വെയറിൽ നമ്മൾ ഇൻപുട്ട് കൊടുക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ആപ്ലിക്കേഷനിൽ നമുക്ക് ഇൻപുട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ആപ്ലിക്കേഷനുകൾ വർക്ക് ചെയ്യത്തുള്ളൂ. ഫൈനലി ഇത്രേ പറയാനുള്ളൂ, എല്ലാ ആപ്ലിക്കേഷനുകളും സോഫ്റ്റ്വെയർ ആണ്, എന്നാൽ എല്ലാ സോഫ്റ്റ്വെയറുകളും ആപ്ലിക്കേഷനുകളല്ല. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം, എല്ലാ ആപ്ലിക്കേഷനുകളും സോഫ്റ്റ്വെയർ ആണ്, എല്ലാ സോഫ്റ്റ്വെയറുകളും ആപ്ലിക്കേഷനുകളല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ആപ്ലിക്കേഷനും സോഫ്റ്റ്വെയറും തമ്മിലുള്ള വ്യത്യാസം ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.